ഇന്ത്യയിൽ അനധികൃതമായി എത്തുന്ന റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അഭയാർത്ഥി പദവി നൽകരുതെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. അഭയാർത്ഥി പദവി നൽകുന്നത് നയപരമായ വിഷയമാണെന്നും പാർലമെന്റിന്റെയും എക്സിക്യൂട്ടീവിന്റെയും അധികാരപരിധിയിൽപ്പെട്ട ആ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടരുതെന്നുമാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്നവർക്ക് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശവും അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കുന്നതിനുള്ള അവകാശമില്ല. മൗലികമായ ആ അവകാശം കോടതി അനുവദിച്ച് നൽകരുതെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ബംഗ്ലാദേശിൽ നിന്നെത്തിയ റോഹിംഗ്യൻ അഭയാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട കേസിലാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഈ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി എത്തുന്ന റോഹിംഗ് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി നിരവധി പേർ ഇന്ത്യയിൽ എത്തുന്നുണ്ടെന്നും അത് കാരണം അസം, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ട് എന്നും ജനസംഖ്യാ ഘടനയിൽ മാറ്റം ഉണ്ടാകുന്നുവെന്നുമാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. അനധികൃതമായി എത്തുന്ന റോഹിംഗ്യ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകളും രേഖകളും കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നുവെന്നും അത് വലിയ ആഭ്യന്തര സുരക്ഷാ വിഷയമായി മാറുന്നുവെന്നുമാണ് കേന്ദ്രത്തിന്റെ മറ്റൊരു വാദം. ശ്രീലങ്കയിൽ നിന്നും ടിബറ്റിൽ നിന്നും എത്തുന്ന അഭയാർത്ഥികളെ പോലെ റോഹിംഗ്യ മുസ്ലിങ്ങളെ കാണാൻ വേണ്ടി കഴിയില്ല എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.